ശരിക്കും പറഞ്ഞാൽ അയ്യപ്പൻ്റെ അനുഗ്രഹമുള്ള ഒരു മണ്ണിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് kollam ജില്ലയിൽ പത്തനാപുരം താലൂക്കിൽ ayyappankavu എന്ന സ്ഥലത്താണ്.
പ്രകൃതി ഭംഗിയാൽ അതിമനോഹരമാണ് ഈ പ്രദേശം. ഈ പ്രദേശത്തെ അയ്യപ്പ ഭക്തർ മണ്ഡലകാല ആരംഭത്തോടുകൂടി മകരവിളക്ക് വരെ എല്ലാ ദിവസവും ചിറപ്പ് നടത്തുകയും സ്വാമിക്കഞ്ഞി കൊടുക്കുകയും വൈകുന്നേരങ്ങളിൽ ഭജന നടത്തുകയും ചെയ്ത് അയ്യപ്പ ഭക്തിലഹരിയിൽ മുഴുകുകയാണ്. മണ്ഡലകാലത്ത് ക്ഷേത്രങ്ങളിൽ ചിറപ്പ് നടത്തുന്നത് അത് ഒരു സാധാരണ കാര്യമായിട്ട് നമുക്ക് വർഷങ്ങളായി അറിയുകയും ചെയ്യാം. ആ സമയത്തെ ഒരു ഭക്തിലഹരി ഒരു പ്രത്യേക രീതിയാണ്, അതും നമുക്കറിയാം. പക്ഷേ ഇവിടെ അതിനെല്ലാത്തിനും ഉപരി മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നേർക്കാഴ്ച എന്ന് ഇവിടുത്തുകാർ വിശേഷിപ്പിക്കുന്ന ഭക്തിസാന്ദ്രമായ ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച എന്താണെന്ന് നമുക്ക് കാണാം. ഇത് വാവരുസ്വാമിയുടെ നാടായ എരുമേലിയിലെ മസ്ജിദാണ്. ആ മസ്ജിദിന്റെ മാതൃക ഈ കാണുന്നത് പന്തളം കൊട്ടാരത്തിന്റെ മുൻവശത്തെ മണികണ്ഠനാൽത്തറയിലെ മണ്ഡപമാണ്. മണ്ഡപത്തിന്റെ മാതൃക. പന്തളം കൊട്ടാരത്തിൽ നിന്നും sabarimala സന്നിധാനം വരെയുള്ള യാത്രയുടെ റൂട്ട് മാതൃകയാണ് ayyappankavu കാണിച്ചിട്ടുള്ളത്. ഇതില് ഈ റൂട്ടിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും വഴികളും എല്ലാം കെട്ടിടങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളതായി കാണുന്നത്. മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയോടുള്ള ഭക്തിയിൽ ഈ പ്രദേശത്തുള്ള എല്ലാവരും ചേർന്ന് കരവിരുതിൽ സൃഷ്ടിച്ച കലാസൗന്ദര്യവും അർപ്പണവും അധ്വാനവുമാണ് നമുക്കിവിടെ ദർശിക്കുവാൻ സാധിക്കുന്നത്. പന്തളത്തു നിന്നും സന്നിധാനത്തേക്ക് പള്ളിക്കെട്ടുമേന്തി യാത്ര തിരിക്കുന്ന സ്വാമിമാർക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളും വഴികളും ക്ഷേത്രങ്ങളും മനോഹരമായി ഇവിടെ രൂപവൽക്കരിച്ചിരിക്കുന്നു. നിലയ്ക്കൽ ശിവമലയിലേക്കുള്ള ക്ഷേത്ര കവാടത്തിന്റെ ശില്പരൂപമാണ് ഈ കാണുന്നത്. ഏകദേശം നൂറ് മീറ്റർ നീളത്തിൽ ayyappankavu മാലൂർ കോളേജ് റോഡിന്റെ ഒരു വശത്ത് അയ്യപ്പൻ വിളക്ക് വയ്ക്കുന്ന സ്ഥലത്ത് എല്ലാവർക്കും സൗകര്യപ്രദമായി നിന്ന് കാണുവാൻ തക്ക വിധമാണ് സംഘാടകർ ദൃശ്യവൽക്കരിച്ചിരിക്കുന്ന ഒരു കരകൗശലത്തിന്റെ കൗതുകം നമുക്ക് കാണുവാനാകും. ഈ ദൃശ്യ ആവിഷ്കാരത്തിന് ഇവിടുത്തുകാർ പറയുന്നത് നേർക്കാഴ്ച എന്ന പേരിലാണ്.
അപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പൂജകളും കാര്യങ്ങളും ചെയ്യുന്ന ആ, സ്വാമി ഇവിടെ ഇപ്പോൾ ഉണ്ട്. സ്വാമിയോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
ചിത്രങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഈ sabarimala യിൽ പോകാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടില്ലാത്ത ഒരുപാട് ജനങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ അതെ അതെ
ആചാരപരമായിട്ടും മതപരമായിട്ടും ഒക്കെ വിലക്കുകളുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. സ്ത്രീകൾ, അവർക്കൊക്കെ sabarimala യിൽ പോകുന്നതിന് പറ്റാത്ത.
അതെ അതെ
അപ്പം sabarimala എന്താണ് എന്ന് അവർക്കൊന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഇത്.
അതെ അതെ അറിയാം. അതെ അതെ
കാര്യം നമ്മൾ ഞങ്ങളൊരിക്കൽ ഇത് പെരുമേലി മുതൽ സന്നിധാനം വരെ ഇത് കണ്ട്, അത് ശ്രദ്ധയോടുകൂടി കണ്ട് സന്നിധാനത്തെത്തിച്ചെല്ലുമ്പം ശ്രീ ശബരീശ സന്നിധിയിൽ നിൽക്കുന്ന ഒരനുഭവം അവർക്കുണ്ടാകും എന്ന് അത് ഞങ്ങളന്നേ പന്തളത്ത് കൊട്ടാരത്തിൽ ചെന്നപ്പം തന്നെ ഇന്നിരുന്ന ശശിവർമ്മ തമ്പുരാനായിരുന്നു അന്നേ ഇന്നത്തേത്.
ഉം. ഉണ്ടാവും, അതുണ്ടാവും. ഒന്ന് കണ്ടിരുന്നെങ്കിൽ. ഉം, ഉം,
അദ്ദേഹം വളരെ സ്നേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ വീട് ഞങ്ങൾക്ക് വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഉം,
അദ്ദേഹത്തിന് ഈ മകരവിളക്കായത് കൊണ്ട് വരുന്നതിന് ബുദ്ധിമുട്ടാണ് അവിടുന്ന് വിട്ടു നിൽക്കുന്നതിന്.
ആ ആ
അതുകൊണ്ട് ആ ഇന്നലെ തന്നെ ഇന്നലെയാണെങ്കിൽ അവിടുന്ന് ഞങ്ങൾക്ക് നാലായിരം രൂപ കൊടുത്തു വിട്ടു.
ആണല്ലേ?
അവിടുന്ന് ആളോട് നിന്ന് കൊണ്ടുവന്ന് നാലായിരം രൂപ ഞങ്ങൾക്ക് നാലായിരത്തി ഒന്ന് രൂപ ഞങ്ങൾക്ക് തന്നു.
അത് ശരി.
അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ ഒരു പ്രദേശത്തുള്ളവരുടെ ഐക്യവും അധ്വാനവും കലാഭാവനകളുമാണ് പ്രത്യക്ഷത്തിൽ ഇവിടെ സൃഷ്ടിയായി തീർന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. sabarimala യുടെ തത്വമനുസരിച്ച് തന്നെ ഇവിടെ ജാതി മതഭേദമില്ലാതെ തന്നെ സർവരും, ഈ പ്രദേശത്തുള്ള സർവരും ഈ കാര്യത്തിൽ ഐക്യകണ്ഠേന ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. pamba നദിയും pamba പോലീസ് സ്റ്റേഷനും K S R T C bus സ്റ്റാൻഡും എല്ലാം ഇവിടെയുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് തുടക്കമിടുന്ന പണികളാണ്. എല്ലാവരും സാധാരണക്കാരും പാവങ്ങളുമാണ്. അവര് സ്വാമിനാമത്തിൽ സ്വന്തം ജോലികളെല്ലാം നേരത്തെ ഒതുക്കി എല്ലാ വർഷവും ഇതിന്റെ പണികൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു. എരുമേലിയിൽ നടത്തുന്ന പേട്ടകെട്ടും പേട്ടതുള്ളലും കുളിയുമെല്ലാം ഇവിടെയും അതേമാതിരി നടത്തുന്നു. ഇതേ ദിവസങ്ങളിലെല്ലാം സന്ധ്യാസമയത്ത് ഭജനയ്ക്കും ശരണം വിളിക്കും ശേഷം വിവിധ കലാപരിപാടികളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്.
ഒരു പതിനെട്ട് വർഷമായി സമയം ഇവിടെ ഇപ്പോൾ ഈ ഇങ്ങനെ ക്ഷേത്രമൊക്കെ ആയിട്ട് എന്ന് പറയുമ്പോൾ നേർക്കാഴ്ചയുടെ ഭാഗമായിട്ടാണ്, sabarimala നേർക്കാഴ്ചയുടെ ഭാഗമായിട്ടാണ് രണ്ട് ശില്പികൾ, ഒരു ശില്പി പണിഞ്ഞു തന്നെയാണ് ഈ അയ്യപ്പനെ.
ഉം.
ഈ നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ഒരു ശില്പി പണിഞ്ഞു തന്നെയാണ് അദ്ദേഹമാണ്. അത് വന്നതിന് ശേഷം എല്ലാ വർഷവും ഞങ്ങൾ ഈ ഈ ഇവിടുന്ന് sabarimala യ്ക്ക് കുറേ പിള്ളേർ പോകും. പോകുന്ന സമയത്ത് അന്നൊരു പൂജയും കാര്യങ്ങളൊക്കെ എടുത്തൊരു പടുക്കയൊക്കെ ഇട്ട് അങ്ങനെയാണ് പോകുന്നത്. സമയം ഈ നേർക്കാഴ്ച തുടങ്ങിയതിന് ശേഷം ഈ അയ്യപ്പൻ്റെ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം സ്ഥിരമായിട്ടും ഇവിടെ ഇപ്പം അത് ഏതാണ്ടൊരു ഏഴ് വർഷക്കാലം കൊണ്ട് സ്ഥിരമായിട്ട് ഒരു ക്ഷേത്രം എന്ന രീതിയിൽ ഞങ്ങളെ വെച്ച് ആരാധിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ.
നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം വൃശ്ചികം ഒന്നാം തീയതിയും നാൽപ്പത്തി ഒന്നാമത്തെ ദിവസവും ഈ സമിതിയുടെ ശ്രീ ശബരീശ ഭക്തസമിതി എന്നാണ് ഞങ്ങൾ ഇതിന് പേരിട്ടിരിക്കുന്നത്. ആ സമിതിയുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. ബാക്കി എല്ലാ ദിവസവും ഓരോ വ്യക്തികളും ചെറുപ്പ് നടത്തുന്നുണ്ട്. ഇന്നുമുണ്ട് ചെറുപ്പ്, ദിവസവും ചെറുപ്പുകളുണ്ട്. പിന്നെ ഈ നേർക്കാഴ്ച എന്ന് പറയുന്നത് ഞങ്ങളിപ്പം തുടങ്ങിയിട്ട് ഏഴ് വർഷം കഴിഞ്ഞു. നേർക്കാഴ്ച എന്ന് പറയുന്നത് ഞങ്ങളെ എരുമേലി മുതൽ സന്നിധാനം വരെയുള്ള പഴയ കാലിന് പഴയ കാലത്തുണ്ടായിരുന്ന കാട്ടുപാത അതേ രീതിയിൽ തന്നെ ഈ ഈ ഞങ്ങളിപ്പോൾ ഈ മറ്റ് പാഴ്വസ്തുക്കളൊക്കെ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിത് പഴയ ആ കാനനപാത അതിൻ്റെ അത് തനിമ നിലനിർത്തി തന്നെ ഞങ്ങൾ ഇത് ആവിഷ്കരിക്കുന്നുണ്ട്.
നല്ലൊരു
ഇതേ ഞങ്ങളെ ഒരുപാട് വലിയ പഠിപ്പും അറിവുള്ളവരൊന്നുമല്ല, പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്, കലാവാസനയുള്ള കലാകാരന്മാരുണ്ട്.
കലാകാരന്മാർ. അതെ അതെ അതെ.
നമ്മളെ ഇപ്പം നേരിട്ട് കണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് അതേപോലെ ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ അതെ അവരെ കഴി ദൈവം കൊടുക്കുന്നൊരു കഴിവാണ്.
അതൊരു പ്രത്യേക കഴിവല്ലേ? കഴിവ് ഇത് ഈശ്വരൻ കൊടുക്കുന്നതല്ലേ? അതെ അതെ.
എല്ലാ പാഴ്വസ്തുക്കളാ പാഴ്വസ്തുക്കൾ കൊണ്ടാണ്.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾക്കെന്ന് പറയുമ്പം ഞങ്ങൾക്കിത് ഇതെല്ലാം റെഡിയായി കഴിഞ്ഞ് ഇത് സൂക്ഷിക്കുന്നത് കഴിഞ്ഞാലേ സൂക്ഷിക്കുന്നതിന് ഞങ്ങൾക്കൊരിടമില്ല എന്നുള്ള ഒരു ദുഃഖസത്യം ഇപ്പോഴും നിലനിൽക്കാം ഞങ്ങൾക്ക്.
ഉം. അറിയത്തില്ല, എല്ലാം അയ്യപ്പന്റെ അനുഗ്രഹം പോലെ അല്ലേ പറ്റത്തുള്ളൂ.
അതെ അതെ തന്നെ അതെ തന്നെ.
അത് നടക്കട്ടെ. ഏതായാലും ഒരുപാട് സന്തോഷം ഏതായാലും ഇങ്ങനെ കാണാം.
അത് ഈ പ്രദേശത്തുള്ളവരുടെ കലാകാരന്മാരുടെ പരിപാടികളുമുണ്ട്. അതുകൂടാതെ പുറത്തുനിന്നുള്ള ട്രൂപ്പുകളുടെ പരിപാടികളും ഇവിടെ നടത്തുന്നുണ്ട്. pamba ഗണപതി ക്ഷേത്രം, നാഗക്ഷേത്രം, ശ്രീരാമ ഹനുമൻ ക്ഷേത്രം, ശ്രീ പാർവതി ക്ഷേത്രം എല്ലാം അതേമാതിരി തന്നെ രൂപമാതൃകയാണ് ഈ കാണുന്നത്. ഉച്ചക്കത്തേക്കുള്ള സ്വാമിക്കഞ്ഞി തയ്യാറാക്കുന്നതിൻ്റെ പരിപാടികളാണ് നടക്കുന്നത്.
തേങ്ങാപ്പാൽ ഒഴിക്കും അല്ലേ?
ആ, തേങ്ങാപ്പാൽ.
അപ്പൊ ഇതിനകത്തപ്പം ആ, ഇത് ശരിക്കും അസ്ത്രം എന്ന് പറയുന്ന ഇതാണോ അതോ കാച്ചിലും ആ, കപ്പയും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്?
അസ്ത്രം. എല്ലാം. ഓമയ്ക്ക വരെ ചേരും.
ഒരു പ്രദേശത്തെ ജനതയുടെ കൂട്ടായ്മയുടെ ദൃശ്യങ്ങളാണ് അയ്യപ്പസ്വാമിയുടെ നാമത്താൽ നമ്മൾ കണ്ടത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി.